ഇച്ചിരി വെള്ളം എടുത്ത് കുടിക്കട്ടെ. അമ്മ കുടിക്കാമോ? ഏ? അപ്പൊ എന്നെ എവിടാക്കും? എന്നെ എവിടാക്കും?
ഹായ്, നമസ്കാരം. ഒരാളുണ്ടല്ലോ, ആരാണ്? ഇതാരിത്? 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 ആരിത്? ആരാണ്? ആരാണ്? ആരിത്? യാരത്? യാരത്? രണ്ടുപേരുണ്ടല്ലോ. നമസ്കാരം ഉണ്ടേ. ആരാണ്? ആരാണാവോ? ആരാണാവോ?
എന്തായി? ഇത് തിരിച്ചിട്ടായി. അല്ല, അത് ഞാൻ പറയാം, അത് ഇപ്പുറത്തോട്ടാക്കിയാലും മതിയായിരുന്നു. ആ ചെറിയ ആ ഇതേ അതിങ്ങോട്ട് മാറ്റി.
ഒരു ലൈക്ക്.
ആ.
ഒന്ന് പറയൂ, ആരാണെന്ന് പറയൂ. നമസ്കാരമാണ്. ആരാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്ന? ആരാണ്? നിങ്ങൾ പറ, ആരാണെന്ന് പറ.
ചപ്പാത്തിയും കറിയല്ല. പാത്രം വേണോ?
ആരാണ്?
അതെല്ലാം ആ പാത്രം എടുക്കുന്നുണ്ട്.
പാത്രം വേണോ?
ഹലോ,
ആ ബുക്ക് അവിടെ അതെല്ലാം എടുക്കുന്ന കസേര മുഴുവൻ എടുത്തു.
ഷാജിദ പുളക്കൽ, പുലക്കൽ, പുളക്കലാണോ?
ആ ബുക്കും തായി.
നീ തന്നെ ആ വെള്ളം എന്റെ.
ആ.
പോയോ വന്നിട്ട്?
ചായ
മിണ്ടുന്നില്ല, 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 ആരും മിണ്ടുന്നില്ല, ആരും പറയുന്നില്ല, ഒന്നും മിണ്ടുന്നില്ല.
ഏതാ?
Good evening, good evening, good evening, good evening, good evening. നമസ്കാരമുണ്ട്.
ചായ അവിടെ വെച്ചൊരു ചായ അവിടെ വെച്ചേക്കും കേട്ടാ. ആ ബുക്ക് എടുത്തോ, ആ ബുക്ക് എടുത്തോ, ആ ബുക്ക് എടുത്തിട്ട് പോ.
എവിടെ വെക്കട്ടെ? നിങ്ങളുടെ റൂമിൽ വെക്കാം. നിങ്ങളുടെ റൂമിൽ വെക്കാം.
നമസ്കാരം, നമസ്കാരം. എന്നാണ്ട് വിശേഷം?
സുന്ദരനായല്ലോ, സുന്ദരനായി. സുന്ദരനാണോ? സുന്ദരനാണോ? മുടിയൊക്കെ വെട്ടി.
അത് പഠിക്കാതല്ല, പഠിക്കാത്തില്ല.
3 പേരുണ്ട്. നമസ്കാരമുണ്ട് നിങ്ങൾക്കെല്ലാവർക്കും നമസ്കാരം. ലൈവിലേക്ക് സ്വാഗതം.
I am a girl.
ഒരു രക്ഷയില്ല, ഈ പട്ടികൾ ചുമ്മാ മത്സരമാണ്.
I am a girl.
അവിടെ ഒരാൾ കൂടെ ഇവിടെ അവിടെ ഒന്ന്
I am a girl. I am a girl.
മീശ ലെവലല്ല കട്ട് ചെയ്തത് അല്ലേ?
ഇവിടെ
ഈ സൈഡ് ഈ സൈഡാണ്, ഈ സൈഡാണ്, ഇവിടെയാണോ ഇവിടെയാണോ? ശാലു അരമണിക്കൂറാ കേട്ടാ ലൈവ്. നാളെ അമ്മയെ ഡിസ്ചാർജ് ആയിരുന്നു. ശാലു അറിഞ്ഞായിരുന്നു. നാളെ അമ്മയെ ഡിസ്ചാർജ് ആക്കുകയാണ്. നാളെ മുതൽ കർശന. ഒരു സൈഡ് കുറഞ്ഞു, ഒരു സൈഡ് കുറഞ്ഞിരിക്കുന്നു. ഈ സൈഡാണ്. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? ഓക്കെ ആണ്. അപ്പം ഇനി ശ്രദ്ധിക്കണം, ഭയങ്കര ശ്രദ്ധ വേണം ഇനി. മറ്റേ ഹോസ്പിറ്റലാണെങ്കിൽ കുഴപ്പമില്ല, ഇപ്പം വീട്ടിൽ കൊണ്ടുവരുമ്പോൾ അതനുസരിച്ച് നമ്മൾ ശ്രദ്ധിക്കണം. എല്ലാവരും അത് തന്നെ പറയുന്നത്, ഭയങ്കര ശ്രദ്ധ വേണമെന്നാണ് പറയുന്നത്. 4 പേരുണ്ട്. നമസ്കാരം ഉണ്ടേ എല്ലാവർക്കും നമസ്കാരം. ലൈവിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളെയൊക്കെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാണ്. നിങ്ങളെല്ലാവരും ഒന്ന് വരിക. അരമണിക്കൂറെങ്കിലും നിങ്ങളുമായിട്ട് കുറച്ച് നേരം സംസാരിക്കാമെന്ന്, അരമണിക്കൂറെങ്കിലും, അരമണിക്കൂർ നമ്മുടെ ടീം അംഗങ്ങളുമായിട്ടൊന്ന് സംസാരിക്കാമെന്ന് പറഞ്ഞപ്പോൾ നിങ്ങളെല്ലാവരും വന്നാൽ വളരെ ഉപകാരം.
അയ്യോ.
അടുത്തേക്ക് ചെന്നു. കൈ നിറഞ്ഞു വയ്യായിരുന്നു.
അവിടുത്തെ കഥയൊക്കെ അടച്ചോന്ന് അറിയത്തില്ല ശാലു. ഇവിടുത്തെ ഈ ഇത് ഇവിടെ നര ഒരുപാടാണ്.
അടച്ചേക്ക് മോനെ.
ഇവിടെ നരയെല്ലാം ഞാൻ വെട്ടിക്കളഞ്ഞപ്പോൾ അതാണ് ഇവിടെ കുറഞ്ഞെന്ന് തോന്നുന്നത്. ലൈക്ക് 5. എൻ്റെ പ്രമോദ് നമസ്കാരമുണ്ട്. ലൈവിലേക്ക് സ്വാഗതമുണ്ട് പ്രമോദ്. അയ്യോ അറിയാതെ സ്ക്രോൾ ആയിപ്പോയി നിഷാന എന്ന് പറയുന്നുണ്ട്. അയ്യോ അറിയാതെ സ്ക്രോൾ ആയിപ്പോയി. നിഷാനയോ? നിഷാന.
6 പേരുണ്ട്. നമസ്കാരം. 6 പേരുണ്ട്. 6 പേരും ഉണ്ടായിരിക്കും. എന്താ 6 പേർക്കും ലൈവിലേക്ക് സ്വാഗതം. താരാ രാജേഷ്, താരാ രാജേഷ് മെമ്പർഷിപ്പ് ലൈവ്. ആ മനസ്സിലായി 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 മനസ്സിലായി.
ആ വിഷുവിനെ പാല് പൊട്ടിക്കളയല്ലേ പക്ഷെ നമ്മളാ പാലല്ലേ.
ഇപ്പൊ മനസ്സിലായി, ആളെ മനസ്സിലായി. ഹായ് താര, നമസ്കാരം. ലൈവിലേക്ക് സ്വാഗതം. എന്നാണ്ട് താര വിശേഷം? സുഖമായിട്ടിരിക്കുന്നോ? ചേച്ചി സ്നേഹം തരുന്നുണ്ട് നമ്മുടെ ഷാലു. ഹായ് പറയൂ വീണേ. ഷാലു തരുക്കുന്നു.
എന്നെയല്ല താരി ചേച്ചി.
ചേച്ചിക്ക് നിനക്ക് സ്നേഹം തരുന്നുണ്ട്. മിസ് ടു നമസ്കേ.
Love, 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 love. കൊടവയർ കൊടവയർ.
സുഖാന്ന് പറയുന്നുണ്ട്, സുഖാന്ന് പറയുന്നുണ്ട്. ഓക്കെ, സുഖമായിട്ടിരിക്കട്ടെ. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമായിട്ടിരിക്കട്ടെ, എല്ലാവർക്കും സുഖമായിട്ടിരിക്കട്ടെ. നിങ്ങളെല്ലാവരും കടന്നു ഒരു ലൈവിലേക്ക് സ്വാഗതമുണ്ട്. എല്ലാവരും അടിച്ചു പോകാൻ മച്ചാന്മാരെ. എന്നാ ഉണ്ട് പിന്നെ വിശേഷം? എന്നാണ്ട് കുറച്ച് നാളായിട്ട് നമ്മൾ ലൈവ് അങ്ങനെ ഇടുന്നില്ല, ഷോർട്സ് ഇടുന്നില്ലായിരുന്നു. കാരണം അറിയാവോ, അമ്മ ഹോസ്പിറ്റലിലായിരുന്നു. അത് കഴിഞ്ഞ് ഇപ്പം നാളെ ഡിസ്ചാർജ് ആണ്. അതുകൊണ്ടൊക്കെയാണ് ഷോർട്സും ലൈവും ഒക്കെ ഇടായിരുന്നു കുറഞ്ഞു പോയത്. കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. കഴിച്ചു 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 കഴിച്ചു. വീണക്കൊച്ച് സുഖമല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് താര രാജേഷ്. വീണക്കൊച്ചിന് സുഖമല്ലേ?
ആ സുഖ സുഖം ഇച്ചിരി ഇച്ചിരി കൂടുതൽ.
ആ സുഖമാന്ന് പറയുന്നുണ്ട് കേട്ടോ. സുഖമായിട്ടിരിക്കും. ഇച്ചിരി കൂടുതൽ പോയെന്നാണ് പറയുന്നത്. ഓ ചേട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ MV blogs വന്നിട്ടുണ്ട്. ഹായ് ഹായ് MV blogs, നമസ്കാരം. സുഖം തന്നെ. ആഹാരം കഴിച്ചോ? ചായ കുടിച്ചോ? ആഹാരം കഴിച്ചു. 12 പേര് ലൈവിലുണ്ട്. 12 പേർക്ക് നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും അടിച്ചു കയറി വന്ന് നമ്മുടെ ലൈവ് ഒന്ന് വൈബാക്കണമെന്നാണ് ഞാൻ ഈ അവസരത്തിൽ പറയുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് വന്ന് സംസാരിക്കുക, നമ്മളോട് സംസാരിക്കുക. അരമണിക്കൂറെങ്കിലും അരമണിക്കൂർ. നിങ്ങൾ വേറെ എന്നാണ്ട് വിശേഷം? എല്ലാവരും ഫുഡ് കഴിച്ചോ? നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമായിട്ടിരിക്കുന്നോ? പിന്നെ അവിടെ എന്നാണ്ട് വിശേഷം? പറ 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 പറഞ്ഞു ഉണ്ട് താഴെ. നിങ്ങൾ നോക്കൂ, താഴെ എല്ലാ ഇതേ കണക്ക് മെസ്സേജ് വിടാം. പറയൂ പറയൂ. ഉച്ചക്കും കഴിച്ചില്ല, ഇപ്പോഴും കഴിച്ചില്ല മിസ് ടു എന്ന് പറയുന്നുണ്ട്. പിന്നെ എന്തിനാണ് വിശേഷങ്ങൾ പറയൂ ചേട്ടൻ്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണ് പറയൂ എന്ന് പറയുന്നുണ്ട്. വീണ ചേച്ചി ഹായ് പറയുന്നുണ്ട്. വീണ ചേച്ചിക്ക് സ്നേഹം തരുന്നുണ്ട് നമ്മുടെ ഷാലു. അതുപോലെ അതെന്നാന്ന് പറയുന്നത്, അതെന്നാന്ന് പറയുന്നുണ്ട്, അതെന്നാന്ന് പറയുന്നുണ്ട്. 6 ലൈക്ക് ചെയ്തിട്ടുണ്ട് ചേട്ടാ എന്ന് പറയുന്നുണ്ട്. 6 ലൈക്ക്. ഓക്കെ. അമ്മ പെട്ടെന്ന് ഭേദമായി സുഖമായി വരട്ടെ. ഒത്തിരി സന്തോഷം. നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന കൊണ്ട് എല്ലാം ശരിയായി. ഓക്കെ. അപ്പം ഇന്ന് നാളെ ഹോസ്പിറ്റലിൽ നിന്ന് വരികയാണ്, ഡിസ്ചാർജ് ചെയ്ത് വരണം. ദൈവം നിങ്ങളെ കുടുംബത്തെ അനുഗ്രഹിക്കട്ടെ. ദീർഘായുസ് ആയുഷ് ദൈവം ഞാൻ തരട്ടെ. ഒത്തിരി സ്നേഹത്തോടെ എൻ്റെ ഹൃദയം നിറഞ്ഞ ഉണ്ട്. ഓക്കെ, നന്ദിയൊന്നും വേണ്ടെന്നേ. സ്നേഹം മതി, സ്നേഹം മതി, നന്ദിയൊന്നും വേണ്ട. സ്നേഹം സ്നേഹം, നിങ്ങൾ സ്നേഹം സപ്പോർട്ട്, ഇത് തന്നെ മതി. ലൈക്ക് ഇടുക കേട്ടോ. പിന്നെ എന്ത് തോന്നുന്നു? പേർക്കും ലൈവിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയും. It's
പിച്ച പാല് തട്ടിക്കളയല്ലേ,
Aradhya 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 sorry Aradhya.
പാല് തട്ടിക്കളയല്ലേ.
എൻ്റെ പേര് ആരാധ്യ എന്നാണ്. ഓ, മനസ്സിലായി. ആരാധ്യ നമസ്കാരം, ലൈവിലേക്ക് സ്വാഗതം. ആരാധ്യ എവിടാണ് സ്ഥലം? ഹായ് റാണിത്ത, ഒത്തിരി ദിവസമായി കണ്ടിട്ട്.
വാ വാ.
റാണിത്ത നമസ്കാരം. ആരാധ്യ മനസ്സിലായി.
അമ്മ ചേച്ചിയുടെ
ആ മനസ്സിലായി ഷാലു, ഷാലു ഓക്കെ ആയി, ഓക്കെ ആയി. റാണിത്ത നമസ്കാരം, ലൈവിലേക്ക് സ്വാഗതം. ലൈവ് ഇടാഞ്ഞത് അറിയാലോ, ഷോർട്സ് ഒക്കെ ഇടാഞ്ഞത് അമ്മ ഹോസ്പിറ്റലിലായിരുന്നു. ഇപ്പം നാളെയാണ് ഡിസ്ചാർജ് ആകുന്നത്. ഓക്കെ, നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന കൊണ്ട് എത്രയും പെട്ടെന്ന് നല്ല ഭേദമാകട്ടെ.
ഇങ്ങോട്ട് വാ. ഇങ്ങോട്ട് വരും.
കാസർഗോഡ് നിന്ന് ആരാധ്യ വന്നിട്ടുണ്ട്. നമസ്കാരം, എങ്ങനെയുണ്ട് അമ്മയ്ക്ക്? നാളെ ഡിസ്ചാർജ് ആകുകയാണ്, നാളെ ഡിസ്ചാർജ് ആകുകയാണ് റാണിത്ത.
വേണ്ട വേണ്ട, ഇങ്ങ് വാ.
ആ ഒന്നുകൂടെ മനസ്സിലായിക്കോട്ടെ എന്ന് പറഞ്ഞാണ് ഷാലു പറഞ്ഞത് ആരാധ്യ എന്ന്. ഓക്കെ, മനസ്സിലായി. രണ്ട് പ്രാവശ്യം ഇപ്പോൾ മനസ്സിലായിരിക്കുകയാണ്. ഷാലു പറഞ്ഞുകൊണ്ട് എനിക്ക് രണ്ട് പ്രാവശ്യം മനസ്സിലായി. ഒന്നുകൂടെ മനസ്സിലാകട്ടെ. ഓ, ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട് ഷാലു. ഷാലു ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട്.
ഓ.
അപ്പം അവിടെ നിന്ന് ഓ എന്ന് വിളി കേൾക്കുന്നുണ്ട് കേട്ടോ. മിസ്റ്റു ഷാലു ഓ എന്ന് വിളി കേട്ടായിരുന്നു. മിസ്റ്റു എന്ന് വിളിക്കുന്നുണ്ട്. താര രാജേഷ്, റാണിത്ത എന്ന് സുഖം തന്നെ, ആഹാരം കഴിച്ചോ, ചായ കുടിച്ചോ, എനിക്ക് സപ്പോർട്ട് ചെയ്യണേ എന്ന് പറയുന്നുണ്ട്. അവരൊക്കെ ചെയ്ത് കാണും, നേരത്തെ നമ്മുടെ ലൈവിൽ വരുന്നതാണ്. റാണിത്ത പിന്നെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു റാണിത്ത? പിന്നെ വേറെ എന്നാണ്ട് വിശേഷം? അല്ല ചേട്ടാ, ഇതാര്? ഇത് താരച്ചേച്ചിയാ, ഞാൻ വിളിക്കുന്നതാണ്. ഈ ഇമോജി കണ്ടോ? ചേട്ടാ ഇത് താരച്ചേച്ചിയെ ഞാൻ വിളിക്കുന്നതാണ്. ഇമോജി കണ്ടോ? സുഖമില്ല പോവാണോ, പിന്നെ വരാം. ആ സുഖമില്ല പോവാണ്, പിന്നെ വരാന്ന്. മനസ്സിലായി. ആ മറ്റേ താരകം മറ്റേ നക്ഷത്രം വെച്ചാണോ ഉദ്ദേശിച്ചേ? സ്റ്റാർ. ആ അതെ അതെ അതെ, മനസ്സിലായി മനസ്സിലായി. ME blogs, ME blogs ഇപ്പൊ മനസ്സിലായി ഷാലു, ഇപ്പൊ മനസ്സിലായി. Hi ME blogs, hi. ചിരിക്കുന്നു ചിരിക്കുന്നു, ഒരു ഹായ് തരുന്നു. Hi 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 hi. ആ ഭയങ്കര സ്റ്റിക്കറിന്റെ പരിപാടിയാണ്. എല്ലാവരും ഒന്ന് അടിച്ചു കയറി വന്നേ. ഹോ, സുഖമാണോ, ഫുഡ് കഴിച്ചു, അവിടെ സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ടാ. ME ബ്ലോഗ്സിനെ സുഖമാണോ, ഫുഡ് കഴിച്ചോ എന്ന്, അവിടെ സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട് നമ്മുടെ സ്വന്തം റാണിത്ത. അതുപോലെ തന്നെ 3 പേര് ലൈവ് വാച്ചിങ് ആണ്. 3 പേർക്കും ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും ഒന്ന് അടിച്ച് കയറി വരിക, ലൈവ് ഒന്ന് വൈബാക്കണം. നിങ്ങളെല്ലാവരും വരിക. അരമണിക്കൂറേ ഉള്ളൂ നമ്മുടെ ലൈവ്. അരമണിക്കൂർ നിങ്ങളെയൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് അരമണിക്കൂർ കേട്ടോ.
ഒരു അടുക്കള പുള്ളിക്കൊട്ടൊക്കെ പിടിച്ചോട്ട് നിൽക്കുന്നു.
കേട്ടോ, നമ്മൾ ആൾക്കാരുമായിട്ടുള്ള സഹകരണം നമുക്ക് നിലനിർത്തിക്കൊണ്ട് പോകണം.
ചേച്ചി സത്യമല്ലേ?
അതിനാണ് നമ്മൾ ഒരു ദിവസം അരമണിക്കൂറെങ്കിലും വെച്ച് ലൈവ് ഇടുന്നത്. അപ്പോൾ എല്ലാവരും വരട്ടെ, നിങ്ങളെ നമ്മുടെ ടീമെല്ലാം വരട്ടെ, എന്ന് വരട്ടെ. ലൈവ് വെള്ളം കുടിച്ചോ പൊടിയിട്ട്. അയ്യോ, ഇപ്പൊ മിമിക്രി കാട്ടാൻ പറ്റിയ അവസരം തന്നെ. റാണിത്ത, മിമിക്രിയൊക്കെ നമുക്ക് കാട്ടാം. ഇനി നമുക്ക് ഹോസ്പിറ്റൽ കേസായിട്ടൊക്കെ അല്ലായിരുന്നു, ഇനി നമുക്കെല്ലാം ഒന്ന് സെറ്റപ്പ് ആക്കാം.
വാ.
എനിക്ക് കമന്റ് പറയാൻ അറിയില്ല ചേട്ടൻ, ഞാൻ അയക്കാം, നിങ്ങൾ അയക്കാം കേട്ടോ. കമന്റ് പറയാൻ അറിയില്ല. ഓക്കെ ഓക്കെ, സാരമില്ല സാരമില്ല, ഞാൻ പറഞ്ഞോളാം ഞാൻ പറഞ്ഞോളാം ഞാൻ പറഞ്ഞോളാം. ശാലു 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 പറ പറ പറ. ഡൺ എന്ന് പറയുന്നുണ്ട്, ഓക്കെ എന്ന് പറയുന്നുണ്ട് റാണിത. റാണിത ഫുഡ് കഴിച്ചെന്നാ പറഞ്ഞു. പിന്നെ നമ്മുടെ കടയൊക്കെ എങ്ങനെ പോകുന്നു? ഉഷാറായിട്ട് പോകുന്നോ? പിള്ളേരൊക്കെ എന്ത് ചെയ്യും? സായം ചേട്ടാ നമസ്കാരമുണ്ട്. സായം ചേട്ടോ നമസ്കാരം, ലൈവിലേക്ക് സ്വാഗതം. സായം ചേട്ടോ പറ, എന്നാ ഉണ്ട് വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ സായം ചേട്ടാ? സായം ചേട്ടോയ് ഫുഡ് കഴിച്ചോ?
അവിടെ അവിടെ
നീലാകാശം
അതിന്റെ തലയിലുണ്ട്. ആ, നീ അവിടെ.
പോയോ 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 പോയോ. കുഴപ്പമില്ലാതെ പോകുന്നു, കച്ചവടം കുഴപ്പമില്ലാതെ പോകുന്നു എന്ന് പറയുകയാണ് റാണിത്ത.
അമ്മ എന്നെ അവിടെ വെച്ച് വളരെ എടുക്കുക.
ശാലുവായി, ശാലു അവിടെ പോയി?
അവിടെ നമ്മൾ പയ്യൻ.
കുഴപ്പമില്ല എന്ന് പറയുന്നുണ്ട്. 10 ലൈക്കാരുണ്ട്. ആരാണ് ഒരാൾ? രണ്ടുപേരും കൂടെ വരൂ. ആരാ? 5 പേരുണ്ടല്ലോ, 5 പേരുണ്ട്. 5 പേരുണ്ടായിട്ട് മിണ്ടായിരിക്കരുത്, മെസ്സേജ് ഇട്ടുകൊണ്ടിരിക്കൂ. പറയൂ, ആരാണെന്ന് പറയൂ, എവിടാണ് സ്ഥലം, എന്ത് ചെയ്യുന്നു, പറ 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 പറയൂ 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 കൂട്ടുകാരെ, പറയൂ പറയൂ സുഹൃത്തുക്കളെ, മിണ്ടാതിരിക്കാതെ പറയൂ.
ആ വേലി എടുക്കുന്നു.
നീ എന്റേതല്ലേ ഞാൻ നിന്റേതല്ലേ, നമ്മൾ രണ്ടുമൊന്നല്ലയോ. ശാലു എന്താണ് കൺഫ്യൂഷൻ? പാട്ട് കേട്ടിട്ട് തല ഇറങ്ങുന്നതാണ്.
ഓ ഓ ഓ. കൊക്ക് വാ. ഉം, ഉം, ഉം. ആ കുക്കു വാ, കൊഞ്ചി കൊഞ്ചി വാ, ഇനിയെ ചാഞ്ചാടി വാ. ഉം. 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 പാതിമയക്കത്തിൽ നീ എന്റെ ചുണ്ട് ഇട്ടെറിഞ്ഞു ആ, എറിഞ്ഞു ഞാൻ കാവാകെത്തി മഞ്ഞൾ പ്രസാദത്തിൻ. ഉം, ഉം.